സൗന്ദര്യ മത്സരത്തിൽ ഇൻഡോ അമേരിക്കൻ കിരീടം ചേർത്തല സ്വദേശിയായ ഷെറിൻ മുഹമ്മദ് ഷിബിന്. മിസിസ് എർത്ത് മത്സരത്തിൽ പങ്കെടുക്കാനും യോഗ്യത. ഏറെ സന്തോഷമുണ്ടെന്ന് ഷെറിൻ മുഹമ്മദ് ഷിബിൻ ചേർത്തലയിൽ ടൈം വാർത്തയോട് പറഞ്ഞു. ന്യൂഡൽഹിയിൽ നടന്ന സൗന്ദര്യ മത്സരത്തിൽ വിവാഹിതരായ യുവതികളുടെ വിഭാഗത്തിൽ ഇൻഡോ അമേരിക്കൻ കിരീടമാണ് ചേർത്തല സ്വദേശിനിയായ ഷെറിൻ മുഹമ്മദ് ഷിബിൻ സ്വന്തമാക്കിയത്. ഇതോടെ ഈ വർഷം തന്നെ നടക്കുന്ന മിസിസ് എർത്ത് മത്സരത്തിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കാൻ യോഗ്യതയും നേടി. ബയോടെക് എഞ്ചിനീയറാണ് മുപ്പത്തിനാല് വയസ്സുള്ള ഷെറിൻ.
ഞാൻ ഇപ്പം കറന്റ്ലി ഇതിന് മുമ്പ് Missus Personality Canada twenty twenty three ആയിരുന്നു. അതാണ് ഇതിന്റെ stepping stone for the next set, which is Missus Indo America twenty twenty four. ഇനി വരാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ Missus Earth twenty twenty four is happening in September. Venue ഇതുവരെ ഡിസൈഡ് ആയിട്ടില്ല. അതിൽ ഫോർട്ടി ഫൈവ് കൺട്രീസ് കൺട്രീസ് ആയിട്ട് കമ്പീറ്റ് ചെയ്യാൻ പോവാണ്.
ചേർത്തലയിലെ മുൻ റോട്ടറി അസിസ്റ്റന്റ് ഗവർണറും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറിയുമായ നഗരസഭ നാലാം വാർഡ് സ്റ്റാർ വ്യൂവിൽ അബ്ദുൾ ബഷീറിന്റെയും സൂസൻ ബഷീറിന്റെയും മകളാണ്. കാനഡയിലെ സെനോഫി ഫാർമസ്യൂട്ടിക്കൽസ് കമ്പനിയിൽ ശാഖാ മാനേജരായ മുഹമ്മദ് ഷെബിനാണ് ഭർത്താവ്. രണ്ടായിരത്തി പതിനെട്ടിൽ കാനഡയിൽ പൗരത്വം ലഭിച്ചു. സൗന്ദര്യത്തിനൊപ്പം ബുദ്ധിയും കഴിവും പരീക്ഷിക്കുന്നതാണ് മത്സരമെന്ന് ഷെറിൻ പറഞ്ഞു.
ആഹ് എല്ലാ ഫേസും ഡിഫിക്കൽട്ടാണ് ശരിക്കും പറഞ്ഞാൽ. ഓരോ സ്റ്റേജിലും ഓരോ പ്രിപ്പറേഷൻ ഉണ്ട്. ഇൻ്റർവ്യൂ റൗണ്ട്സ് ഉണ്ടാവും. അതിന് നല്ല മാർക്സ് ഉള്ളപ്പോൾ നമ്മൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യണം. ആഹ് കുറേ ഇതിപ്പോൾ ഏർത്ത് ആകുമ്പം ഏർത്തിനെ പറ്റിയും എൻവയോൺമെൻറ്റിനെ പറ്റി, റീസൈക്ലിംഗ്, റീയൂസിങ്, അങ്ങനെ നമ്മൾ കുറേ പഠിച്ചിരിക്കണം. പിന്നെ ഇതിന്റെ അകത്ത് ആക്റ്റീവ് വെയർ അല്ലെങ്കിൽ സ്വിം വെയർ റൗണ്ട്സ് ഉണ്ടാവും. അപ്പം നമ്മുടെ ബോഡി ഫിറ്റ്നസ് ഒക്കെ നമ്മൾ അതിന് വേണ്ടി സ്പെഷ്യലി ഫിറ്റ്നസ് ലെവലും നമ്മൾ പ്രിപ്പയർ ചെയ്തിരിക്കണം. പിന്നെ ഈവനിങ് ഗൗൺ, നമ്മൾ എത്രത്തോളം ആ, നമ്മുടെ നമ്മുടെ confidence comes in the dress we wear also. നമുക്ക് ഏത് ഡ്രസ്സ് വേണമെങ്കിലും ഇടാം, പക്ഷെ നമുക്ക് കോൺഫിഡൻസ് ഉണ്ടായിരിക്കണം. അപ്പം ഏത് ഡ്രസ്സ് ഇടുന്നു അതിനുള്ള കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ അതിന്റെ പ്രാക്ടീസ് വാക്കും അതെല്ലാം ഉണ്ടാവും. അത് കൂടാതെ ആ, ഒരു സെഗ്മെൻറ്റും കൂടിയുണ്ട്, which is national attire. അപ്പം നമ്മൾ എന്റെ ഒരു പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യൻ കനേഡിയൻ അറ്റയറും കൂടി കമ്പൈൻ ചെയ്തിട്ടുള്ള കോസ്റ്റ്യൂം റെപ്രസെൻറ്റ് ചെയ്തിട്ട് പോകാനുള്ളതാണ്. അപ്പം ഓരോ ഫേസസിനും നല്ല അത്യാവശ്യം പ്രിപ്പറേഷൻ ഉണ്ട്.
പ്രസവാനന്തരം അമ്മമാരിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ, മാനസിക സമ്മർദ്ദങ്ങൾ തുടങ്ങിയ പ്രബന്ധങ്ങളിലെ മികവാണ് ഒന്നാം സ്ഥാനത്ത് എത്തിച്ചത്. ഷെറിൻ ടൊറന്റോ സർവകലാശാലയിലെ റിസർച്ച് വിഭാഗത്തിലും ജോലി ചെയ്യുന്നു. രണ്ട് കുട്ടികൾ.
ബാലൻസ് ഞാൻ ഒരിക്കലും അങ്ങനെ നോക്കിയിട്ടില്ല. ചില ദിവസം, സം ഡേയ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാമിലി ലൈഫായിട്ടുള്ള ഒരുപാട് ഡെഡിക്കേഷൻ ഉണ്ടായിരിക്കും. അപ്പോൾ one day it will be like full on family. ചില ദിവസം ഫുൾ ഓൺ പാജൻസ് ആയിരിക്കും, full on preparation for Missus Earth. ചില ദിവസം ഫുൾ ഓൺ വർക്ക് ആയിരിക്കും, full on P H D ആയിരിക്കും. എല്ലാം ഒരു ബാലൻസ് കാണാൻ ഇതുവരെ, I mean, റിയാലിറ്റിയിൽ നടക്കത്തില്ല. As a woman, as a mother, it's very difficult. പക്ഷെ മൾട്ടിപ്പിൾ ഡ്രീംസ് കൊണ്ട് നടക്കണമെങ്കിൽ ചില ദിവസം നമ്മൾ വിട്ടുവീഴ്ച ചെയ്തിരിക്കും that in this day I can only focus on my family, അത് മതി. This day I can focus on pageant. So അങ്ങനെ വരുമ്പം it's easy to handle. രണ്ട് ഗേൾസ് ആണ്, ten and nine years old. They are amazingly supportive. ചിലപ്പോഴൊക്കെ I feel down because കുറേ I am doing a lot, right? So when I look at them, they give me inspiration. അവർ കുറേ എന്നെ മോട്ടിവേറ്റും ചെയ്യും. Seeing them, I want to set an example that അവരും വലുതാവുമ്പം they can do it. They should also follow their dreams. They should not keep aside anything. അവരും മുന്നേറുക നന്നായിട്ട്, അവരും വുമൺ ലീഡേഴ്സായിട്ട് വരണം. So they are really inspiring. ഞാൻ എപ്പോഴെങ്കിലും if I feel like I need some, എന്താ പറയുക, some inspiration or some motivation, അവരായിട്ടൊന്ന് കുറച്ച് നേരം സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ എനിക്ക് I feel really boosted.
ബയോടെക്നോളജിയിൽ M tech, hospital അഡ്മിനിസ്ട്രേഷനിൽ M B A എന്നിവ നേടിയിട്ടുണ്ട്. മോളിക്യുലാർ ബയോളജിയിൽ ഗവേഷണങ്ങളും പ്രബന്ധങ്ങളും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. വിൻമീഡിയ, ചേർത്തല.